Sreenarayana ഗുരുവിന്റെ ഓരോ രചനകളും അരിച്ചരിച്ചെടുത്ത പൊന്നുമണികളാണെന്നും എന്നാൽ ഇന്ന് ഫെലോഷിപ്പുകൾക്ക് വേണ്ടി ചെയ്യുന്നത് ആരോ ഉണ്ടാക്കിയ രചനകളിൽ വെള്ളമൊഴിച്ച് പുതിയ സൃഷ്ടിയാക്കുകയാണെന്നും കവി മധുസൂദനൻ നായർ. അരുവിപ്പുറം ക്ഷേത്രത്തിലെ ശിവരാത്രി ഉത്സവത്തോടനുബന്ധിച്ച് നടന്ന അക്ഷരമുറ്റം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു കവി. പരിപാടി നിയമസഭാ സ്പീക്കർ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു.
യുവജനക്ഷേമ ബോർഡ് അധ്യക്ഷ ചിന്താ ജെറോമിനെതിരെ പറയാതെ പറഞ്ഞ് കവി മധുസൂദനൻ നായർ. ഇന്ന് അരിപ്പല്ല ഒഴിപ്പാണ് നടക്കുന്നത്. പൊന്നുമണി തേടി അരിപ്പ് നടത്തിയിരുന്ന മണിച്ചാമിയുടെ മകൻ മുത്തുമണിക്ക് ഇന്ന് ജോലി ഒഴിപ്പാണ്. ഈ കാലഘട്ടത്തിലെ സാഹിത്യ ഗവേഷണ രംഗത്തെ മൂല്യശോഷണത്തെ ചൂണ്ടിക്കാട്ടി കവി മധുസൂദനൻ നായർ അദ്ദേഹത്തിന്റെ തന്നെ രചനയായ പൊന്നുമണിയെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇങ്ങനെ സംസാരിച്ചത്. അരിച്ചടഞ്ഞുണ്ടാക്കിയ സാഹിത്യ ഗവേഷണ സൃഷ്ടികൾക്ക് പകരം ഇന്ന് ഏതെങ്കിലും നാല് പുസ്തകം വായിച്ച് എന്തെങ്കിലും കൂടി കൂട്ടിക്കുഴച്ച് പുതിയ സൃഷ്ടിയാക്കുന്ന മുത്തുമണിയുടെ ഒഴിപ്പിനോടാണ് മധുസൂദനൻ നായർ ഉദാഹരിച്ചത്. ശ്രീനാരായണ ഗുരുവിന്റെ രചനകൾ അരിച്ചരിച്ചെടുത്ത പൊന്നുമണികളാണ്. എന്നാൽ ഇന്ന് ഫെലോഷിപ്പുകൾക്ക് വേണ്ടി ചെയ്യുന്നത് ആരോ ഉണ്ടാക്കിയ രചനകളിൽ വെള്ളമൊഴിച്ച് പുതിയ സൃഷ്ടിയാക്കുകയാണ്. മധുസൂദനൻ നായർ മുന്നോട്ട് വെച്ച വിമർശനത്തെ മുഖവിലക്കെടുക്കുകയാണെന്നും പുസ്തകങ്ങളിലെ അക്ഷരത്തെറ്റുകൾ ഉൾപ്പെടെ മധുസൂദനൻ നായർ ചൂണ്ടിക്കാട്ടിയ വീഴ്ചകൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണെന്നും പരിപാടിയുടെ ഉദ്ഘാടകനായ സ്പീക്കർ എ എൻ ഷംസീർ പ്രതികരിച്ചു. പാറശാല എം എൽ എ ഹരീന്ദ്രനെ നിയമസഭാ സാമാജികർ മാതൃകയാക്കണമെന്നും സ്പീക്കർ പറഞ്ഞു. എം എൽ എയുടെ സ്പെഷ്യൽ ഫണ്ട് പുസ്തകങ്ങൾ വാങ്ങുന്നതിലേക്ക് മാറ്റിവെച്ചതിനെ പ്രശംസിച്ചാണ് സ്പീക്കർ ഇങ്ങനെ സംസാരിച്ചത്. അരുവിപ്പുറം ക്ഷേത്രത്തിലെ ശിവരാത്രി ഉത്സവത്തോടനുബന്ധിച്ച് നടന്ന അക്ഷരമുറ്റം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു ഇരുവരും. പരിപാടിയിൽ സ്ഥലം M L A C K Hareendran അധ്യക്ഷനായിരുന്നു. അരുവിപ്പുറം മഠം സെക്രട്ടറി ബ്രഹ്മശ്രീ സാന്ദ്രാനന്ദ സ്വാമികൾ, നെയ്യാറ്റിൻകര നഗരസഭാ ചെയർമാൻ സജിത് കുമാർ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News desk Yoganadam news.